പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുവാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. ഞങ്ങൾ എല്ലാ വർഷവും 24-ാം തീയതിയാണ് സെറ്റ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം കുറച്ച് നേരത്തെ സെറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ തീനയൊന്നും മുളപ്പിക്കുന്നൊന്നുമില്ല, അല്ലാണ്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അമ്പുക്കുട്ടൻ കുഞ്ഞായതുകൊണ്ട് അവനറിയില്ലല്ലോ. അപ്പോൾ തീനയൊക്കെ മുളപ്പിച്ച് ചിലപ്പോൾ അവനത് പറിച്ചൊക്കെ എടുക്കാൻ അറിയത്തില്ല. ആദ്യമായിട്ടാണ് അപ്പോൾ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യണം അമ്പുക്കുട്ടൻ കാണുന്നത്. കഴിഞ്ഞ വർഷം അമ്പുക്കുട്ടൻ കുഞ്ഞായതുകൊണ്ട് അത്ര അങ്ങോട്ട് ഇതാ ഓർമ്മയൊന്നും കാണത്തില്ല. അപ്പോൾ ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് എന്തായാലും കാണാൻ പോകുന്നത് സെറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് പുൽക്കൂട് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടാം. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ട്രീ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു ട്രീ ആണ് ഇത്. കഴിഞ്ഞ വർഷം നമ്മൾ വാങ്ങിച്ചതാണ്. നമ്മൾ ഫ്രണ്ടിൽ വെക്കുമ്പോൾ ആ ഒരു അധികം ഹൈറ്റിലുള്ളത് നമ്മൾ നോക്കിയില്ലായിരുന്നു. അപ്പോൾ ചെറിയൊരു ട്രീയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ദാ എല്ലാം ഇവിടെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അച്ചിക്കുട്ടനും നിമോച്ചനും എല്ലാം എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് പെട്ടെന്ന് ഇനി സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആൻറ്റി അച്ചിക്കുട്ടനും അമ്പാടിക്കും കൂടി കൊടുത്തതാണ് കേട്ടോ രണ്ടുപേർക്കും.
അതിനകത്ത് വെക്കുന്നതിനെ കുഞ്ഞിനെ അറിയാവാ? അയ്യോ, അച്ഛൻ എടുത്തില്ല. അച്ഛൻ വെച്ചതാ, അച്ഛൻ വെച്ചതാ.
നമ്മൾ ഇത്രയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദാ
ദേ വിളിക്കുന്നു.
നോക്കി അമ്പു, അമ്പു, അമ്പുവിന്റെ ബേബി കിടക്കണ നോക്കി എവിടെയാന്ന്. ആ അമ്പുക്കുട്ടെന്താ ബോക്സിൽ നിന്നെല്ലാം എടുത്തൊക്കെ വെക്കുക.
അപ്പോൾ സെറ്റ് ചെയ്താ?
ഇത് ഇത്ര ആയി. ഇനി നമുക്ക് ഇവിടെ വെക്കണം. പിന്നെ ഈ ട്രീ നമുക്ക് ഇവിടെ കൊടുക്കാം.
ഏത് പച്ച?
ദേ ആ പച്ച സാധനം നമ്മൾ പണ്ട് ട്രീ ഉണ്ടാക്കിക്കൊണ്ടിരുന്നില്ലേ, അത് നമുക്ക് ഇവിടെ കൊടുക്കാം.
ആ
വേറൊന്നുമില്ലല്ലോ.
ചേട്ടൻ എടുത്തോണ്ട്
നമ്മൾ ഇത്രയും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്പുക്കുട്ടൻ എന്താ മുട്ടൻ പ്രശ്നം. നമ്മുടെ ഇവിടെ നിന്ന് എല്ലാവരും പെറുക്കിയെടുത്തതാ താഴെ കൊണ്ടേ വെക്കുക. അത് കാരണം നമ്മളിത് ഇത്തിരി ഹൈറ്റ് കൂട്ടാന്ന് വിചാരിക്കുക. അപ്പം അമ്പു പ്രശ്നമായതുകൊണ്ട് ഞങ്ങളിതിനി പൊളിച്ചിട്ട് ഇത്തിരി ഹൈറ്റ് കൂട്ടാൻ പോവുക.
അമ്പു അതിൽ നിന്ന് എല്ലാവരും പെറുക്കി പെറുക്കി എടുക്കുക.
ഞാനെല്ലാം എടുത്തും വെക്കും.
അവിടെ കൊണ്ടേക്കും. അപ്പൊ നമ്മള് സ്ഥലമൊക്കെ മാറ്റി ഇപ്പൊ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്.
ഒരു കുറുമ്പൻ കാരണം.
അമ്പൂട്ടൻ എല്ലാം എടുത്തോണ്ട് പോണോണ്ടാ. പക്ഷെ ഇത് നിമോശനോട് ആദ്യമേ പറഞ്ഞാണ്ട മേളിൽ സെറ്റ് ചെയ്യാന്ന്.
ആണുങ്ങളുടെ വാക്ക് കേട്ടില്ല.
അപ്പൊ ഞാൻ താഴത്ത് സെറ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷെ പരട്ടി പണിയായിപ്പോ ഞങ്ങൾ എന്തായാലും
അക്വേറിയം മൊത്തം മാറ്റേണ്ടി വന്നു.
മാറ്റിയിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തു. അപ്പൊ നമ്മളിതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ട്രീയും വെച്ചു. ഇങ്ങനെയാണ് ഇപ്പൊ സെറ്റ് ചെയ്തേക്കണം. മേളില് എല്ലാം ഇനി വെച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അമ്പൂട്ടൻ കാരണമാണ് നമ്മൾ ഇരട്ടി ഇരട്ടി. അപ്പൊ നമ്മുടെതാ ട്രീ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ലൈറ്റ് എടുത്തോണ്ട് പോയടാ.
പിന്നെ എല്ലാവരും വെക്കട്ടെ. ഉണ്ണീശോനെ മാത്രം വെക്കുന്നില്ല, ബാക്കി എല്ലാം വെക്കുന്നുണ്ട്. ഇവരിവിടെ വെക്കണ്ടേ? ആ കുഞ്ഞാരെങ്കിലും അകത്തോട്ട് കൊണ്ടുപോയോ? കരയണ്ട കരയണ്ട. നമ്മുടെ അമ്പൂട്ടൻ കരയണത് അമ്പൂട്ടൻ അതൊക്കെ വേണമെന്ന് പറഞ്ഞ അല്ലേ അമ്പൂട്ട? ആരെ വേണ്ടത്? ആരെ കുഞ്ഞ്?
ആ ദേ അകത്തുനിന്നൊക്കെ
അതേ ഓരോരുത്തരെയൊക്കെ എടുത്തോണ്ട് പോയോ? അമ്പൂട്ടാ അമ്പൂട്ടാ, നമുക്കേ ക്രിസ്മസിന്റെ ഇത് സെറ്റ് ചെയ്തിട്ടേ.
ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലോട്ട് നോക്കുന്നുണ്ട്.
ഉണ്ണീശോനെ മാത്രം നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഉണ്ണീശോ.
കുഞ്ഞു വാവ, കുഞ്ഞു വാവ, ഈ കുഞ്ഞു വാവ.
അയ്യോ ഇല്ലോ. ഉമ്മ മുറുക്കെ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ.
കരഞ്ഞു കൂവിയിരിക്കുക.
കരഞ്ഞു. അപ്പൊ നമ്മുടെ പുൽക്കൂട് ദാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നിമോ ചേട്ടൻ ദാ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെയാണ് കേട്ടോ മാറി മാറി വരുന്നത്. അപ്പം നമ്മുടെ അങ്ങനെ പുൽക്കൂട് സെറ്റായി. ഉണ്ണീശോനെ ഒന്നും നമ്മൾ വെച്ചിട്ടില്ല. ഇതിന് കുറച്ചും കൂടി നമ്മൾ ഇത്തിരി അകത്തി വെക്കുന്നതായിരിക്കും. പക്ഷെ അമ്പൂട്ടനെല്ലാം പെറുക്കിക്കൊണ്ട് പോണോണ്ട് ഇച്ചിരി അടുപ്പിച്ച് വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ ദാ ഇവിടെ ഒരു ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് രാത്രിയായിരിക്കും കുറച്ചും കൂടി എടുപ്പ്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇട്ടപ്പോൾ എല്ലാം സെറ്റ് ചെയ്തപ്പോൾ കാണിച്ചതാണ്. അപ്പോൾ രാത്രിയും കൂടി ഒന്ന് ഇരുട്ടായി കഴിയുമ്പോൾ നമ്മൾ എടുത്തിട്ട് അതും കൂടി ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം എന്തായാലും ഇത്രയും സെറ്റായിട്ടുണ്ട്. അമ്പു ഇഷ്ടപ്പെട്ടാ? അമ്പു.
താഴത്തിറക്കി ഇപ്പൊ ശരിയാക്കി.
അപ്പോൾ ദാ ഇരുട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ സെറ്റ് ചെയ്തേക്കണ പുൽക്കൂടും സ്റ്റാറും എല്ലാം കാണിച്ചു തരാം. അപ്പം നമുക്ക് പോവാം കാണാൻ. അതാ നമ്മൾ നമ്മുടെ പുൽക്കൂട് സെറ്റ് ചെയ്തേക്കുന്നത്. ദാ ഇത് പല ലൈറ്റ് വരുന്ന ബൾബാണ് ഇട്ടേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചതാണ്. ദാ പിന്നെ ട്രീ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇവിടുത്തെ ഈ ട്യൂബ് നമ്മൾ ഓഫ് ചെയ്തേക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് അതിൻ്റെ ആ വെട്ടവും കൂടി അടിക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു എടുപ്പുണ്ടാവില്ല. നമ്മളാ ബൾബ് ഇട്ടതിൻ്റെയൊക്കെ അത് കാരണം നമ്മൾ ആ ട്യൂബ് ഓഫ് ചെയ്ത്. അപ്പോൾ നമ്മുടെ മേളിലിട്ടേക്കണ ലൈറ്റ് ഇതാ അതാണ് കേട്ടോ. പിന്നെ താഴത്തിട്ടേക്കുന്നത് ഇത്. അപ്പോൾ ഞാൻ ഫുള്ള് ലൈറ്റ് ഇതാ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്ന വീഡിയോസ്. ഇതാണ് കേട്ടോ സ്റ്റാർ, പുതിയ സ്റ്റാർ, കഴിഞ്ഞ കൊല്ലം നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ സ്റ്റാർ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ പുൽക്കൂട് സെറ്റ് ചെയ്തതും എല്ലാം കൂടെ ആയിട്ടുള്ളൊരു വീഡിയോസും. ഞങ്ങളെപ്പോഴും തലേ ദിവസമാണ് സെറ്റ് ചെയ്യുന്നത് 24-ാം തീയതി. ഈ പ്രാവശ്യം കുറച്ച് നേരത്തെ ആയി. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഇച്ചിരി നേരത്തെ സെറ്റ് ചെയ്തതാണ്. ഇനിയിപ്പോൾ എനിക്ക് ചെക്കപ്പിനൊക്കെ പോകണം, അപ്പോൾ നമുക്ക് സമയം കിട്ടത്തില്ല. അത് കാരണം സൺഡേ ഞങ്ങൾ എന്തായാലും സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ പിള്ളേരും വീട്ടിലുണ്ടായിരുന്നു. അച്ചിക്കുട്ടൻ ഇപ്പം ഇല്ല, അച്ചിക്കുട്ടൻ കരോളിന് ഫ്രണ്ട്സായിട്ട് പോയേക്കുവാണ്. നിമോച്ചൻ അതേപോലെ തന്നെ അമ്പാടിയായിട്ട് അമ്പലത്തിൽ പോയേക്കുവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പുൽക്കൂടിൻ്റെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും advance happy Christmas and happy new year. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.